ആശമാരുടെ സമരം അവസാനിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളെയും അട്ടിമറിച്ചിരിക്കുകയാണ് എസ് യു സി എന്ന സംഘടന. ആശാസമരത്തിന് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി സംസ്ഥാനത്തിന്റെ തലസ്ഥാനത്ത് ചർച്ചകൾ പുരോഗമിക്കുകയാണ്. മന്ത്രി വീണ ജോർജ് വിളിച്ചു ചേർത്ത ചർച്ചയിൽ I N T U സിക്കാർ പങ്കെടുത്തു, സി ഐ ടി യുക്കാർ, അതുപോലെ തന്നെ I T U C, S T U തുടങ്ങിയ ട്രേഡ് യൂണിയനുകളുടെ നേതാക്കളൊക്കെ പങ്കെടുത്തു. അവരെല്ലാം തന്നെ പ്രായോഗികമായ പല നിർദ്ദേശങ്ങളും മുന്നോട്ട് വച്ചു. സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് മന്ത്രി കൃത്യമായ കാര്യങ്ങൾ മുന്നോട്ട് അവതരിപ്പിച്ചു. ആശമാരോട് പറഞ്ഞു, സമരം ഇപ്പോൾ നടത്തുന്നത് ശരിയല്ല, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും സർക്കാർ പരിഗണിക്കും, അതിനകത്തൊന്നും യാതൊരു തർക്കവുമില്ല, നിങ്ങൾക്ക് തന്നെ അറിയാം കേന്ദ്ര സർക്കാരാണ് ഇക്കാര്യങ്ങളിൽ നയപരമായ തീരുമാനമെടുക്കേണ്ടത്, ആദ്യം നിങ്ങളെ തൊഴിലാളികളുടെ ഗണത്തിലേക്ക് മാറ്റുകയാണ് വേണ്ടത്. ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തി നിങ്ങളുടെ ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കാമെന്ന് അദ്ദേഹം വാഗ്ദാനം നൽകിയിട്ടുണ്ട്. കേന്ദ്രം ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കുന്ന മുറയ്ക്ക് കേരളവും അതിനനുസരിച്ച് നിങ്ങളുടെ തുക വർദ്ധിപ്പിക്കും. ഇപ്പോൾ നിങ്ങൾ പൊരിവെയിലത്ത് സമരം നടത്തുന്നത് ഉചിതമല്ല, നിങ്ങൾ സമരം അവസാനിപ്പിക്കണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടു. മറ്റ് ട്രേഡ് യൂണിയനുകൾ ഇപ്പോൾ സമരത്തിലില്ല. പലരും ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവർ മാറി നിൽക്കുകയാണെങ്കിലും സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവരൊക്കെ പറഞ്ഞു സർക്കാർ പറയുന്നത് ശരിയാണ്, വേണ്ട, ഇപ്പോൾ തന്നെ സമരം ചെയ്യുന്ന ആശമാരുടെ ഒരു വിഭാഗം ആളുകൾ എസ് യു സി ഐക്ക് എതിരാണ്. കാരണം സർക്കാർ ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടും വെറുതെ എന്തിനാണ് പൊരുവെയിലത്ത് ഞങ്ങളെ കൊണ്ടിരുത്തി ഈ കാഴ്ചവസ്തുവാക്കി കൊണ്ടിരുത്തുന്നത് എന്തിനാണ് എന്ന് അവർ പലപ്പോഴും ചോദിക്കുന്നുണ്ട്, ഈ മിനിയോടും നേതാക്കളോടും ഒക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ടും ഈ മിനിയും സംഘവും പറയുന്നത് എന്താണ്? ഇല്ല, സർക്കാർ ഓണറേറിയം പ്രഖ്യാപിക്കണം, കടുംപിടുത്തമാണ്. നിങ്ങൾ എന്ത് എന്തുകൊണ്ട് ഒത്തുതീർപ്പ് വ്യവസ്ഥയായി മൂവായിരം രൂപയെങ്കിലും കൂട്ടിത്തരുന്നില്ല എന്നാണ് ഇവരുടെ ചോദ്യം. ആദ്യം പറഞ്ഞു ഇരുപത്തി ഒന്നായിരം രൂപ തരണം, ഓണറേറിയമായി എത്ര രൂപ തരണം? ഇരുപത്തി ഒന്നായിരം, ഏഴായിരം രൂപയാണ്. അതിൽ ഇപ്പോൾ പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ, അതിൽ പതിനയ്യായിരം രൂപ വരെ ചില ആളുകൾ വാങ്ങുന്നുണ്ട്. കാരണം അവരുടെ പെർഫോമൻസ് ബേസ് അനുസരിച്ച് പതിനയ്യായിരം രൂപ വരെ ചില ആശമാർ കൈപ്പറ്റുന്നുണ്ട്. അതിൽ വളരെ തുച്ഛമായ തുകയാണ് കേന്ദ്രം നൽകുന്നത്, ബാക്കി തുക സംസ്ഥാന സർക്കാരാണ് നൽകുന്നത്. അതെല്ലാം കൃത്യമായി ഈ ആശമാർക്ക് അറിയാം, അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. അവരെ കുത്തിത്തിരിപ്പുണ്ടാക്കി, അതായത് നിലവിലുള്ള സംഘടനകൾ I N T U C, C I T U, A I T U C സംഘടനകളാണ് ഉള്ളത്. അതിൽ ഒരു വിഭാഗക്കാരെ എസ് യു സി ഐക്കാര് ചെന്ന് ചാക്കിട്ട് പിടിച്ച് അവരെ എന്താണ് ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ എന്ന പേരിലൊരു തട്ടിപ്പ് സംഘടനയൊക്കെ ഉണ്ടാക്കി അവരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കൊണ്ടിരുത്തി സ്വന്തം രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി ഒരു സമരം തട്ടിക്കൂട്ടിയെടുത്ത് എന്താണ് പിണറായി വിജയനെതിരെയും വീണ ജോർജിനെതിരെയും മുദ്രാവാക്യം മുഴക്കി ഒരു സമരം ആരംഭിച്ചു. ഇനി സമരം എങ്ങനെയെങ്കിലും തീർക്കണം. ഇരുപത്തി ഒന്നായിരം രൂപയായിരുന്നു ആദ്യത്തെ ആവശ്യം. രണ്ടാമത് പറഞ്ഞു എന്താണ്, പെൻഷൻ പറ്റുമ്പോൾ എങ്ങനെയാണ് ഈ സ്കീം തൊഴിലാളികൾക്ക് എങ്ങനെയാണ് പെൻഷൻ? അവര് ജീവനക്കാരല്ല, സർക്കാർ ജീവനക്കാർക്കല്ലേ പെൻഷൻ ആനുകൂല്യം പെൻഷനൊക്കെ വരിക. ഇവർ എന്താണ്, ഇവർ ജീവനക്കാരല്ല, ഇവരെന്താണ് സർക്കാരിൻ്റെ യാതൊരു കാറ്റഗറിയിലും യാതൊരു എന്താണ് യാതൊരു തൊഴിൽ മാനദണ്ഡങ്ങളിലും ഇടം പിടിച്ച ആളുകളല്ല. ഇവരെ കൗൺസിലർമാർ, ഏതെങ്കിലും വാർഡ് കൗൺസിലർമാർ കുറച്ചു പേരോട് പറയും, നിങ്ങളിങ്ങനെ ഒരു സ്കീം അടിസ്ഥാനത്തിൽ വാർഡുകളിൽ രോഗികളായി കിടക്കുന്നവർ, ഗർഭിണികളായുള്ളവർ, ഇവരുടെയൊക്കെ ലിസ്റ്റ് എടുക്കണം. ലിസ്റ്റ് എടുത്തിട്ട് അവർക്ക് ആവശ്യമുള്ള സഹായം എന്താണ് അത് നിങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് കൗൺസിലർമാർ പറയും. അതനുസരിച്ച് ഇവർ വീടുകളിൽ പോയി അവരെ കാണുന്നു, അവർക്ക് ആവശ്യമുള്ള സഹായം എന്താണ്, മെഡിക്കൽ സേവനം എന്താണെന്ന് ലിസ്റ്റ് ചെയ്യുന്നു. ഇത് പറയുമ്പോൾ ഇവർക്ക് അതിനനുസരിച്ചുള്ള എന്താണ് തുക നൽകുന്നു. ഇതാണ് നടക്കുന്നത്. ഇതിന് സർക്കാർ എങ്ങനെയാണ് പെൻഷൻ കൊടുക്കുന്നത്? അപ്പോൾ ഇവർ തൊഴിൽ നിയമങ്ങൾ, അതായത് തൊഴിലാളികളുടെ ഗണത്തിലേക്ക് വരണം, സർക്കാരിൻ്റെ പട്ടികയിൽ വരണം, കേന്ദ്രം അതിന് കനിയണം. ഇതൊക്കെ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കി ഇവർക്ക് അതൊക്കെ അറിയാം. എന്നിട്ടും വാതോരാതെ വാചകമടിക്കുകയാണ് മിനിയും സംഘവും. ഇന്നലെ തീർന്നേനെ ഈ പ്രശ്നം. ഞാനതാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്, അവസാനിച്ചേനെ അവസാനിക്കും എന്ന് പൂർണ്ണ വിശ്വാസമായിരുന്നു. അതുകൊണ്ടാണ് ആർ ചന്ദ്രശേഖരൻ പറഞ്ഞത്, I N T സിയുടെ നേതാവ് ആർ ചന്ദ്രശേഖരനാണ് പറഞ്ഞത്, ഈ സമരം എന്തിനാണ്? അനാവശ്യ സമരമല്ലേ? പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അനാവശ്യ സമരമല്ലേ? അമ്മമാരെ, നിങ്ങൾ അനാവശ്യ സമരമല്ലേ നടത്തുന്നത്? നിങ്ങൾക്ക് വീടും പ്രശ്നങ്ങളുമില്ലേ? നിങ്ങളുടെ മക്കളും എല്ലാവരും വീട്ടിൽ നിങ്ങളെ കാത്തിരിക്കുന്നില്ലേ? നിങ്ങൾ തന്നെയല്ലേ നിങ്ങളുടെ പ്രശ്നങ്ങൾ പറയുന്നത്? ഇതൊക്കെ പരിഹാരം ഉണ്ടാക്കാവുന്നതല്ലേ? അതുകൊണ്ടൊരു കാര്യം ചെയ്യാം നമുക്ക്. ഒരു വളരെ പോസിറ്റീവായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു കാര്യം ചെയ്യാം, I N T സിക്കാരനാണെന്ന് ഓർക്കണം, സി I ടുവിൻ്റെ ആളല്ല, I N T C നേതാവാണ് പറഞ്ഞത്. I N T C നേതാവ് പറയാണ്, ഒരു കമ്മിറ്റി വെക്കാം. അംഗൻവാടി സമരത്തിന് ഇതുപോലെ തന്നെയാണ് വെച്ചത്. ഒരു കമ്മിറ്റി വെച്ചിട്ട് അത് അവരിത് പഠിക്കട്ടെ, നിങ്ങൾ സമരമൊന്നും ചെയ്യണ്ട, അവരിത് പഠിച്ചിട്ട് വിഷയം സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു, അവർ കൃത്യമായി നിങ്ങളുടെ കാര്യം നടത്തും. കേന്ദ്രം ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കുന്ന മുറയ്ക്ക് നിങ്ങളുടെ കാര്യം കൃത്യമായി നടക്കും, അതിനകത്ത് യാതൊരു തർക്കവുമില്ല. അപ്പോൾ നിങ്ങൾ വെറുതെ പൊരിവെയിലത്ത് തലമുണ്ടനം ചെയ്ത് സമരവും സമര സമര പ്രഹേ ഇതൊന്നും നടത്തേണ്ട ആവശ്യമില്ല, നിങ്ങളെ കാഴ്ചവസ്തുവാക്കേണ്ട ആവശ്യമില്ല എന്ന് അദ്ദേഹമാണ് പറയുന്നത്. സർക്കാർ അതിനെ സമ്മതിക്കുകയും ചെയ്തു. ശരിയാണ്, I N D C നേതാവ് പറയുന്നത് ശരിയാണ്, നമുക്ക് അങ്ങനെ ചെയ്യാം, ഒരു ഹൈ പവർ കമ്മിറ്റിയെ നിയോഗിക്കാം, നിയോഗിച്ചിട്ട് അവർ പഠിക്ക അവർ പറയട്ടെ, അവർ കാര്യങ്ങൾ പറയട്ടെ. അപ്പോഴും എസ് യു സി ഐക്കാർക്ക് പിടിവാശി. എസ് യു സി I പറയുന്നു, ഇല്ല, ഞങ്ങൾ സമരം ചെയ്യുക തന്നെ ചെയ്യും. ഇന്ന് മലയാള മനോരമയുടെ മുഖച്ച് പടം കണ്ടു കാണുമല്ലോ, എല്ലാവരും നിരാശരായിരിക്കുകയാണ്. മിനിയോട് തന്നെ ചോദിക്കുകയാണ്, നിങ്ങൾ എന്ത് എവിടത്തെ ന്യായമാണ് കാണിച്ചത്? വീണ്ടും സമരം ചെയ്യുമെന്ന് അവിടെ പോയി പറയാൻ നിങ്ങൾ നിങ്ങൾക്ക് ആരാണ് തിട്ടൂരം തന്നത്? നിങ്ങളോട് പറഞ്ഞത് സമരം ഒത്തുതീർപ്പാക്കാനല്ലേ പറഞ്ഞത്? ഞങ്ങൾ പറഞ്ഞോ സമരം വീണ്ടും ചെയ്യാൻ? ഞങ്ങളിതാ പതിനാറ് ദിവസമായി ഞങ്ങളുടെ ആളുകളിവിടെ നിരാഹാരം കിടക്കുന്നു. നിങ്ങൾ അവരുടെ മെഡിക്കൽ അവർക്കുള്ള മെഡിക്കൽ സേവനത്തെക്കുറിച്ച് പോലും നിങ്ങളൊന്നും പറയുന്നില്ല. അത്തരം കാര്യങ്ങളിൽ പോലും എസ് യു സി ഐക്കാർക്ക് യാതൊരു ചൂടുമില്ല. അത്തരം കാര്യങ്ങളിൽ പോലും മൗനം പാലിക്കുകയാണ്. അത് അതുപോലും കൃത്യമായി നോക്കാതെ നിങ്ങൾ ഈ സമരം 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 മാത്രം, പ്ലക്കാർഡുകളിൽ സമരത്തിൻ്റെ മുദ്രാവാക്യം എഴുതുന്നു, നല്ല വടിവത്ത അക്ഷരത്തിൽ സമരത്തിൻ്റെ മുദ്രാവാക്യം എഴുതുന്നു, സമരം ചെയ്യുന്നു. ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, വളരെ കാലഘട്ടമായി ഇവർ തുടങ്ങിയ കാലം മുതലേ സമരത്തിൻ്റെ ആളുകളാണ്. സമരം ചെയ്യുകയാണ് അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന കാര്യമാണ് സമരം ചെയ്യുക. സമരത്തിൻ്റെ ഒരു മൂർധന്യ ഭാവ ഭാവത്തിലെത്തിയിട്ട് സമരം ഇട്ടേച്ച് പോവുകയും ചെയ്യും.
ഒരിടത്തും അത് സമരം പൂർത്തി പൂർത്തീകരിക്കുകയില്ല. ഒരുപക്ഷെങ്കിൽ ഈ മാധ്യമപ്രവർത്തകരൊക്കെയാണ് ഇവരുടെ സമരപ്പന്തലിൽ ഏറ്റവും കൂടുതൽ. ഇവർ വളരെ കുറച്ചു പേരേ ഉള്ളൂ സമരക്കാർ. സമരക്കാർ പത്ത് പേര്, ഇരുപത് മാധ്യമപ്രവർത്തകരുമാണ്. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ എസ് യു സിക്കാരാണ് ഈ ആശമാരെ കൊണ്ട് ഈ പൊതുനിരത്തിലിരുത്തി അവരെഇങ്ങനെ കാഴ്ച വസ്തുവാക്കി തലമുണ്ടനം ചെയ്ത് ഇരുത്തിയിരിക്കുന്നത്. മുതിർന്ന നേതാക്കളൊക്കെ ട്രേഡ് യൂണിയന് ട്രേഡ് യൂണിയനുകളെന്ന് പറഞ്ഞാൽ എത്രയോ കാലാകാലങ്ങളായി ഈ സമരങ്ങളും സമര പോരാട്ടങ്ങളുമായി നട നടത്തി പരിചയസമ്പന്നരാണ്. അവർക്ക് സർക്കാരിനെയൊക്കെ വിലപേശാനും വിലപേശി കാര്യങ്ങൾ സാധിച്ചെടുക്കുവാനും ഒക്കെയുള്ള കഴിവുണ്ട്. അവർ പറഞ്ഞതാണ് ഒരു കമ്മിറ്റിയെ നിശ്ചയിക്കാം, കമ്മിറ്റി പഠിക്കട്ടെ, വെറുതെ അമ്മമാരും പെങ്ങന്മാരും ഒന്നും പൊതുനിരത്തിലിരുന്ന് സമരം ചെയ്യേണ്ട, നിങ്ങൾ വീടുകളിൽ പൊയ്ക്കോളൂ, ബാക്കി കാര്യം കമ്മിറ്റി പഠിച്ച് നിങ്ങളുടെ കാര്യം നടത്തിയാൽ പോരെ. ഇത് പറഞ്ഞപ്പോൾ എസ് യു സി ഐക്ക് മാത്രം പിടിക്കുന്നില്ല. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ആശാസമരം അട്ടിമറിക്കുന്നത് അല്ലെങ്കിൽ ആശമാരുടെ അവകാശങ്ങളെ അട്ടിമറിക്കുന്നത് എസ് യു സി I ആണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇരുപത്തി ഒന്നായിരം രൂപ ചോദിച്ചിട്ട് അവസാനം പറയുകയാണ് ഒരു ഒത്തുതീർപ്പ് വ്യവസ്ഥയിൽ ഒരു മൂവായിരം രൂപ. ഈ മറ്റേ കിലുക്കം സിനിമയിൽ ജഗതി പറയുമല്ലോ, എടി ഒരു അയ്യായിരം രൂപ പോട്ടെടെ, ഒരു അമ്പത് രൂപ, ഒരു അഞ്ച് രൂപയെങ്കിലും താടേ. ആ സ്ഥിതിയിലേക്ക് എസ് യു സി ഐ ആശമാരെ അവരുടെ ആത്മാഭിമാനത്തെ എങ്ങനെയാക്കുന്നു? അപമാനിതരാക്കുന്നു. അവർക്ക് അവകാശപ്പെട്ടതിനെ അവർക്ക് ഒരുപക്ഷെങ്കിൽ ഇരുപത്തി ഒന്നോ ഇരുപത്തി അഞ്ചോ കിട്ടും, ഒരുപക്ഷെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ അവർക്ക് കിട്ടും. ഓണറേറിയമായിട്ടല്ല, ശമ്പളമായിട്ട് തന്നെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതിനെയാണ് ഇപ്പോൾ പോയി വിലപേശുന്നത്. എങ്ങനെയാണ് സർക്കാർ ഒരു ഒത്തുതീർപ്പ് വ്യവസ്ഥയിൽ ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ ഞങ്ങൾ ഇത്രയും കാലം സമരം ചെയ്തതല്ലേ, ഇത്രയും ദിവസമായില്ലേ, അമ്പത്തിയഞ്ച് ദിവസമായില്ലേ, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഒരു മൂവായിരം രൂപ കൂട്ടിത്തരാമെന്ന് പറയൂ, ഞങ്ങൾ സമരം അവസാനിപ്പിക്കാം. പോട്ടെ, ഒരു ആയിരം രൂപ കൂട്ടിത്തരാമെന്ന് പറയൂ, ഞങ്ങൾ സമരം അവസാനിപ്പിക്കാം. പോട്ടെ, ഒരു അഞ്ഞൂറ് രൂപ കൂട്ടിത്തരാമെന്ന് പറയൂ, ഞങ്ങൾ സമരം അവസാനിപ്പിക്കാം. എന്തിന് ഒരു നൂറ് രൂപയെങ്കിലും കൂട്ടിത്തരാമെന്ന് പറയൂ, ഞങ്ങൾ സമരം അവസാനിപ്പിക്കാം. ആ തരത്തിലേക്ക് ആശമാരുടെ ആത്മാഭിമാനത്തെ കൊണ്ട് പണയപ്പെടുത്തുകയാണ് എസ് യു സി ഐ. കഴിഞ്ഞ ദിവസം സമരം അവസാനിച്ചേനെ, ആ കമ്മിറ്റി വരട്ടെ, കമ്മിറ്റി വന്നുകൊള്ളട്ടെ, കമ്മിറ്റി പഠിച്ചിട്ട് തീരുമാനമെടുക്കട്ടെ. കേന്ദ്ര സർക്കാർ ഞങ്ങളുടെ ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കുമ്പോൾ സംസ്ഥാന സർക്കാരും അതിനനുസരിച്ച് ഞങ്ങളുടെ ഇൻസെൻറ്റീവും ആനുകൂല്യങ്ങളും വർദ്ധിപ്പിക്കണം, ആ ഒരു ഉറപ്പ് ഞങ്ങൾക്ക് എഴുതി തരൂ എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ സർക്കാർ അവിടെ മുട്ടുമടക്കിയേനെ, എഴുതി കൊടുക്കുമായിരുന്നു. അതൊന്നുമല്ല, ഞങ്ങൾക്ക് ഓണറേറിയം വേണം, ഞങ്ങൾ സമരം വീണ്ടും ചെയ്യും. സമരക്കാർ തന്നെ രണ്ട് തട്ടിൽ, രണ്ട് തട്ടിലല്ല പല തട്ടിലാണ്. എസ് യു സി ഐയുടെ മൂക്കിന് തുമ്പത്ത് വിരൽ ചൂണ്ടി പറയുകയാണ്, നിങ്ങൾ ആരോട് ചോദിച്ചിട്ട് സമരം വീണ്ടും ചെയ്യുമെന്ന് നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാണ് പറഞ്ഞതെന്നാണ് സമരക്കാർ ചോദിക്കുന്നത്. ഏതായാലും ആശമാരുടെ ആത്മാഭിമാനത്തെ പോലും കൊണ്ട് പണയം വച്ചിരിക്കുകയാണ് എസ് യു സി ഐ. അതിന് എസ് യു സി ഐ വലിയ വില കൊടുക്കേണ്ടി വരും.